ഹലോ, ഇന്ന് രാവിലെ തന്നെ കുറച്ച് കൃഷിപ്പണികളുമായിട്ട് ഇറങ്ങിയിരിക്കുക കേട്ടോ ഞാൻ. എൻ്റെ കുറച്ച് തക്കാളി ചെടികളിൽ ഈ കാണുന്ന തക്കാളി ചെടി മാത്രം പെട്ടെന്ന് മൊട്ടിടുകയും പൂക്കൾ ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല, ഞാൻ ഓരോ ദിവസം വന്ന ആളെ നോക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്നാണ് വലിപ്പം വയ്ക്കുന്നത്. അപ്പോൾ എന്തായാലും മൊട്ടൊക്കെ വന്ന സ്ഥിതിക്ക് ഈ തക്കാളി ചെടിക്ക് നല്ല രീതിയിൽ വളപ്രയോഗം നടത്തണം, അതുപോലെ തന്നെ നല്ലൊരു താങ്ങും കൊടുക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാട്ടോ വന്നിരിക്കുന്നത്. വളം ചേർത്ത് കൊടുക്കുന്നതിന് മുന്നോടിയായിട്ട് ഞാൻ ഗ്രോ ബാഗിലെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രോ ബാഗിനോട് ചേർന്ന ഭാഗത്തെ മേൽമണ്ണാണ് ഞാൻ ഇളക്കി കൊടുത്തിട്ടുള്ളത്. ഇത്തരത്തിൽ മേൽമണ്ണ് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ മണ്ണിനടിയിൽ നല്ല പോലെ വായുസഞ്ചാരം ഉണ്ടാവുകയും നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വളവും വെള്ളമൊക്കെ നന്നായിട്ട് മണ്ണിലേക്ക് ഊർന്നിറങ്ങുകയും ചെയ്യും. അതുപോലെ തന്നെ ചെടിയുടെ വേരിന് നല്ല പോലെ വളർച്ചയുണ്ടാവും കേട്ടോ. ചെടിയുടെ വേരിന് നല്ല വളർച്ച ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മണ്ണിന് മുകളിലേക്കുള്ള ചെടിയുടെ ഭാഗങ്ങളുണ്ടല്ലോ, ഇലയ്ക്കും തണ്ടിനൊക്കെ നല്ല വളർച്ച ഉണ്ടാകുന്നതായിരിക്കും. അപ്പം മേൽമണ്ണൊക്കെ ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ കൊടുത്തിരിക്കുന്ന വളം എന്ന് പറയുന്നത് ചാണകപ്പൊടിയും അതുപോലെ സുപ്രീം മീലും ഒരേ അളവിലെടുത്ത് മിക്സ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സുപ്രീം മീൽ ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ നിങ്ങളത് കേൾക്കുമ്പോൾ എന്തോ വലിയ വളമാണെന്നൊന്നും വിചാരിക്കേണ്ട, നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു വളം കേട്ടോ. വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി, അതുപോലെ ആവണക്കിൻ പിണ്ണാക്ക്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് പൊടിച്ച് കഴിഞ്ഞാൽ ഈ സുപ്രീം മീലാവും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് ലെയർ മണ്ണും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഗ്രോ ബാഗിൽ ഈ തൈകൾ വെക്കുന്ന സമയത്ത് ആ തൈക്ക് നിൽക്കാനുള്ള പാകത്തിനുള്ള മണ്ണ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ കൂടുതൽ മണ്ണും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മണ്ണൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിനി താങ്ങ് കൊടുക്കാൻ പോവുക കേട്ടോ. താങ്ങ് കൊടുക്കാനായിട്ട് ഞാൻ ശീമക്കൊന്നയുടെ വണ്ണം കുറഞ്ഞ കമ്പുകളുണ്ടല്ലോ അതാട്ടോ എടുത്തിരിക്കുന്നത്. ഒരുപാട് വണ്ണമുള്ള കമ്പുകൾ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ഗ്രോ ബാഗിൽ നിന്നെന്ന് വരില്ല. അതുകൊണ്ട് ഞാൻ കനം കുറഞ്ഞിട്ടുള്ള കമ്പുകളാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു ഗ്രോ ബാഗിൽ രണ്ടോ മൂന്നെണ്ണമൊക്കെ വെച്ചിട്ട് നമുക്ക് താങ്ങ് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നേരത്തെ വളം കൊടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മൾ അടിവളമായിട്ട് തൈകൾ വെക്കുന്ന സമയത്ത് നന്നായിട്ട് അടിവളങ്ങൾ ചേർത്ത് കൊടുക്കൂലേ, അത് കഴിഞ്ഞാൽ പിന്നെ വലിയ രീതിയിലൊന്നും വളങ്ങൾ ചേർത്ത് കൊടുക്കാറില്ല. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, നമ്മൾ തൈകൾ വെക്കുന്ന സമയത്ത് അടിവളമായിട്ട് വളം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ തൈകൾ വലുതായി മുട്ടിട്ട് വരുന്ന സമയത്ത് പിന്നെ വീണ്ടും നന്നായിട്ട് വളങ്ങൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ വളം ചേർത്ത് കൊടുക്കുമ്പോൾ പൊട്ടാസ്യം കൂടുതലുള്ള വളങ്ങൾ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ചേർക്കുകയാണെങ്കിൽ നന്നായിട്ട് പൂക്കൾ കൂടുതൽ ഉണ്ടാവാനും അതുപോലെ തന്നെ ഉണ്ടാവുന്ന പൂക്കളിലൊക്കെ നല്ല വലിയ കായകൾ പിടിക്കാനും ഇത് സഹായിക്കും എന്നുള്ളതാട്ടോ. അപ്പോൾ ദേ ഞാൻ അതുകൊണ്ടാണ് സുപ്രീം മീലും കൂടെ ചാണകത്തിൻ്റെ കൂടെ ചേർത്തിട്ടുള്ളത്. സുപ്രീം മീലുള്ളത് എല്ലാം തന്നെ പിണ്ണാക്കുകളല്ലേ, പിണ്ണാക്കുകളിലെല്ലാം തന്നെ പൊട്ടാസ്യം കൂടുതലുള്ളതാണ്. അതുകൊണ്ട് അത് നന്നായിട്ട് പൊടിച്ച് ചേർക്കുന്നത് നന്നായിരിക്കും.
അങ്ങനെ ദേ ഞാനൊരു വിധത്തിൽ താങ്ങൊക്കെ കൊടുത്തിട്ടുണ്ട്. തക്കാളി ചെടിക്ക് നിർബന്ധമായിട്ടും താങ്ങ് കൊടുക്കണം. തക്കാളി ചെടിയുടെ ഇലയ്ക്കും തണ്ടിനൊന്നും ഒട്ടും ശക്തിയില്ലാത്തതാട്ടോ, പെട്ടെന്ന് അതങ്ങ് വളഞ്ഞു പോവേ. പിന്നെ അത് മാത്രമല്ല, കായും കൂടെ വലുതായി വരുമ്പോൾ ഭാരം താങ്ങാനാവാണ്ട് പെട്ടെന്നായിരിക്കും തക്കാളി ചെടി ഒടിഞ്ഞു കുത്തി പോവുക. അപ്പം അതൊക്കെ ഒഴിവാക്കാനായിട്ട് ഇതുപോലെ താങ്ങ് കൊടുക്കുക. അപ്പം ഞാൻ നല്ല നീളത്തിൽ കോല് വെച്ചതുകൊണ്ട് തന്നെ തക്കാളി ചെടി ഇനി വലുതാവുന്നതിനനുസരിച്ച് നമുക്ക് ഇങ്ങനെ ട്രയാങ്കിളിൽ കമ്പുകൾ വെച്ച് കൊടുത്ത് താങ്ങ് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതേ താങ്ങൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ പിന്നെ ചെയ്തത് ചെടി നനയ്ക്കലാട്ടോ. നമ്മൾ വളമൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ, ആ വളമൊക്കെ ചെടിക്ക് കിട്ടണമെങ്കിൽ നനച്ച് കൊടുക്കേണ്ടത് നിർബന്ധമാണ്. അപ്പോൾ ചെടിയൊക്കെ ഞാൻ നന്നായിട്ട് നനച്ച് കൊടുത്ത് എൻ്റെ പണിയൊക്കെ അവസാനിപ്പിച്ച് ഞാൻ പോവുക കേട്ടോ ചെയ്തത്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.